Hello, welcome back to our channel. എല്ലാവരും സുഖമായിരിക്കണോ അല്ലേ? അപ്പോൾ ഞാനും ഋതുവും കൂടിയിട്ടൊന്ന് ഗ്രാൻഡ് വരെ പോയതാണ് കേട്ടോ. ഗ്രാൻഡ് എന്ന് പറയുന്നത് നമ്മുടെ ഈ ഒരു കോമ്പൗണ്ടിലുള്ള ഒരു സൂപ്പർ മാർക്കറ്റാണ്. അപ്പോൾ അങ്ങോട്ടൊന്ന് പോയിട്ടുണ്ടായിരുന്നു. പോണ വഴിക്കാണ് ശരത്തേട്ടൻ പറഞ്ഞത് അതായത് താഴെ എത്തിയെന്ന് പറഞ്ഞപ്പോൾ ഞാൻ നേരെ ശരത്തേട്ടൻ്റെ അടുത്ത് ഋതുവിനും കൊടുത്തിട്ട് നേരെ സൂപ്പർ മാർക്കറ്റിൽ പോയി. ഞാൻ മെയിനായിട്ട് അവിടേക്ക് പോയിട്ടുണ്ടായിരുന്നത് കുറച്ച് ഫ്രൂട്ട്സ് വാങ്ങാനാണ്. ഫ്രൂട്ട്സിൽ തന്നെ ഋതു മെയിനായിട്ട് കഴിക്കുന്നത്, അവൻ ഏറ്റവും കൂടുതൽ ഇഷ്ടമുള്ളത് അവക്കേഡോസ് ആണ് കേട്ടോ. അവനിപ്പോൾ ഒരു ആറ് മാസം മുതൽ ഇതുവരെയും അവന് ഒരു മടി കൂടാതെ കഴിക്കുന്ന ഒരൊറ്റ ഒരു ഫ്രൂട്ട് അവക്കേഡോ മാത്രമാണ്. ഞാനിപ്പോൾ നേരത്തെ കാണിച്ചില്ലേ, അത് മെക്സിക്കൻ അവക്കേഡോ ആണ് കേട്ടോ. അവക്കേഡോസിൽ തന്നെ കുറേ വെറൈറ്റീസ് ഉണ്ടെന്നുള്ളതും ഉള്ളതിലേറ്റവും നല്ലത് മെക്സിക്കൻ അവക്കേഡോ ആണെന്നുള്ളതൊക്കെ നമ്മൾ ഋതു ഇത് കഴിച്ച് തുടങ്ങുമ്പോഴാണ് നമ്മൾ അറിയുന്നത്. അപ്പോഴാണ് നമ്മൾ ഇതിനെപ്പറ്റി കൂടുതൽ കാര്യങ്ങൾ ഓരോരുത്തർ പറയുമ്പോഴൊക്കെ നമ്മളിത് കൂടുതൽ ശ്രദ്ധിക്കുന്നത് അപ്പോഴാണ്. അപ്പോൾ മെക്സിക്കൻ അവക്കേഡോസ് ആണത്ര നല്ല ടേസ്റ്റിലാണെന്നുണ്ടെങ്കിലും ന്യൂട്രീഷ്യസ് വാല്യൂസ് കാര്യങ്ങളൊക്കെ കൂടുതൽ മെക്സിക്കൻ അവക്കേഡോസിലാണത്രേ. ഇതൊക്കെ വാങ്ങി നേരെ കാറിലിരിക്കാൻ പോയ എന്നോട് ശരത്തേട്ടനൊരു ഡയലോഗ്,
മാറിക്കരുത്, അമ്മ ഇരിക്കട്ടെ.
ഇല്ല, അവൻ ഇവിടെ ഇരിക്കുന്നെന്ന് പറഞ്ഞു. ചിമ്മു ബാക്കിലിരുന്നോളെ.
ബെസ്റ്റായി. ഇത് കേട്ടിട്ട് ഞാൻ ബാക്കിലൊന്നും ഇരുന്നില്ല കേട്ടോ. ഞാൻ ഋതുവിനെ മടിയിൽ വെച്ചിട്ട് ഫ്രണ്ടിൽ തന്നെ ഇരുന്നു. ഗ്രാൻഡ് നമ്മുടെ ഈ ഒരു കോമ്പൗണ്ടിലുള്ള സൂപ്പർ മാർക്കറ്റ് ആയ കാരണമാണ് കേട്ടോ ഞാൻ ഫ്രണ്ടിലിരുന്നത്. അല്ലാന്നുണ്ടെങ്കിൽ ഇവിടുത്തെ ട്രാഫിക് റൂൾസ് കാര്യങ്ങളൊക്കെ എല്ലാവർക്കും അറിയുന്നതല്ലേ. ബാക്കിയുള്ള സ്ഥലത്തേക്കൊക്കെ പോകുമ്പോൾ ബേബീസിനെ വെച്ച് നമ്മൾ ഫ്രണ്ടിലിരിക്കുകയെന്നുണ്ടെങ്കിൽ നമുക്ക് എന്തായാലും ഭയങ്കര ഫൈനോടെ ഫൈനായിരിക്കും. അപ്പോൾ ഇങ്ങനെയുള്ള ചെറിയ സിറ്റുവേഷൻസൊക്കെ കിട്ടിക്കഴിഞ്ഞാൽ ഞാൻ മാക്സിമം യൂട്ടിലൈസ് ചെയ്യാറുണ്ട് കേട്ടോ. അപ്പോഴൊക്കെ എനിക്കിങ്ങനെ ഫ്രണ്ടിലിരിക്കാൻ പറ്റുള്ളൂ. നമ്മൾ നേരെ നമ്മുടെ കാർ പാർക്കിങ്ങിൽ വന്നപ്പോൾ ദേ ഒരു കാറ് ഞാൻ നേരത്തെ കാണിച്ചല്ലോ, അത് നമ്മുടെ കാർ പാർക്കിങ്ങിൽ ഇങ്ങനെ ക്രോസ് ചെയ്ത് പാർക്ക് ചെയ്ത് വെച്ചിരിക്കുന്നു. ശരത്തേട്ടൻ നേരെ സെക്യൂരിറ്റിയോട് പോയി പറഞ്ഞു കാര്യങ്ങളൊക്കെ. അപ്പോൾ ഈ ഒരു കാറിന് വേറെയും കംപ്ലയിൻറ്റ്സ് കാര്യങ്ങളൊക്കെ വന്നിട്ടുണ്ട് അത്ര, ഇങ്ങനെ പാർക്ക് ചെയ്ത കാരണം. അപ്പോൾ സെക്യൂരിറ്റീസ് എല്ലാവരും കൂടിയിട്ട് തന്നെ പോലീസിൽ കംപ്ലയിൻറ്റ് ഫയൽ ചെയ്തിട്ട് ആ ഒരു കാറിന് എഗെയിൻസ്റ്റ് ആയിട്ട് പാർക്കിംഗ് വയലേഷൻ ആയിട്ടാണ് കംപ്ലയിൻറ്റ് ഫയൽ ചെയ്തിട്ടുണ്ടായിരുന്നത്. അപ്പോൾ നമ്മുടെ ഈ ഒരു പാർക്കിംഗ് സ്ലോട്ടിൽ ഇങ്ങനെ നമ്മുടെ പെർമിഷൻ ഇല്ലാതെ ആരെങ്കിലും കാർ പാർക്ക് ചെയ്ത് കഴിഞ്ഞാൽ നമുക്കിങ്ങനെ കംപ്ലയിൻറ്റ് ഫയൽ ചെയ്യാം കേട്ടോ. അപ്പോൾ ആ ഒരു കാർ അവിടെ കിടക്കുന്ന കാരണം തന്നെ നമ്മുടെ കാറ് ബിൽഡിങ്ങിൻ്റെ ബാക്ക് സൈഡിലായിട്ടാണ് നമുക്ക് സെക്യൂരിറ്റി ഒരു പ്ലേസ് കാണിച്ചു തന്നു. അവിടെ നമ്മൾ പാർക്ക് ചെയ്ത് നേരെ നമ്മൾ ബിൽഡിങ്ങിൽ കയറിയപ്പോഴും ഞങ്ങൾക്കൊരു ഡൗട്ട് വെതർ ആ ഒരു കാർ അവിടെ നിന്ന് പോയോ ഇല്ലേ എന്നുള്ളത്. അപ്പോൾ ഞങ്ങളൊന്ന് ചെക്ക് ചെയ്യാൻ വേണ്ടിയിട്ട് നമ്മൾ വീണ്ടും പോയിട്ടുണ്ടായിരുന്നു കേട്ടോ നോക്കാൻ. അപ്പോൾ നോക്കിയപ്പോൾ സ്റ്റിൽ അവിടെ കാർ അവിടെ തന്നെ ഉണ്ട്, കുറേ സെക്യൂരിറ്റീസും ഫ്രണ്ടിലുണ്ട്. ഈ ഒരു കാറ് കാരണം തന്നെ കുറച്ച് തിരക്കും നമ്മുടെ ഈ ഒരു ബിൽഡിങ്ങിൻ്റെ ഫ്രണ്ടിൽ ഇങ്ങനെ കാണുന്നുണ്ട്. അത് കാരണം തന്നെ അവർ ഇന്നലെ തന്നെ കംപ്ലയിൻറ്റ് ഫയൽ ചെയ്ത് പറഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ. ഇപ്പം നമ്മൾ ഒരു സ്ഥലത്ത് ഇപ്പോൾ നമ്മൾ ഇവിടെയൊക്കെ താമസിക്കാൻ വരുമ്പോൾ വൺ ഇയർ കോൺട്രാക്റ്റിൽ നമ്മൾ കൊടുക്കുന്ന പ്രൈസിൽ ഈ ഒരു പാർക്കിംഗ് സ്ലോട്ടിൻ്റെ എമൗണ്ടും കൂടിയിട്ട് ഇൻക്ലൂഡ് ചെയ്തിട്ടാണ് നമ്മൾ പേ ചെയ്യുന്നത്. അപ്പോൾ നമ്മുടെ പെർമിഷൻ ഇല്ലാതെ ആരെങ്കിലും പാർക്കിംഗ് അവിടെ ചെയ്ത് കഴിഞ്ഞാൽ നമുക്കതിൻ്റെ റൈറ്റ് ഉണ്ട് കേട്ടോ ഈ ഒരു പാർക്കിംഗ് വയലേഷന് കംപ്ലയിൻറ്റ് ഫയൽ ചെയ്യാനായിട്ട്. അങ്ങനെ ഞങ്ങളിതേ റൂമിലേക്ക് എത്തിയപ്പോൾ നിച്ചും കൂടി ഉണ്ടായിരുന്നു. നിച്ചു ഋതുവും കൂടി കുറേ നേരമൊക്കെ കളിച്ചു. ഇപ്പം നിച്ചു ആണെന്നുണ്ടെങ്കിൽ ശരത്തേട്ടാന്നൊക്കെ വിളിച്ചു തുടങ്ങിയിരിക്കുന്നു കേട്ടോ. അത് കേൾക്കാൻ തന്നെ നല്ല രസമാണ്. പിന്നെ ഇപ്പോൾ ഋതു വീട്ടിൽ നിന്ന് പുറത്തേക്ക് ഇറങ്ങുന്ന സമയത്ത് നിച്ചുവിനെ കണ്ടില്ല എന്നുണ്ടെങ്കിൽ നേരെ പോയിട്ട് അവരുടെ ഡോറിൻ്റെ മുകളിൽ പോയിട്ട് തട്ടലാണ് ഋതുവിൻ്റെ പതിവ്. നിച്ചു ആണെന്നുണ്ടെങ്കിൽ സെയിം സംഭവമാണ് കേട്ടോ. പുറത്തേക്ക് ഇറങ്ങുമ്പോൾ ഋതുവിനെ കണ്ടില്ല എന്നുണ്ടെങ്കിൽ നേരെ വന്ന് ഇവിടുത്തെ ഡോറ് നോക്ക് ചെയ്യും അവൻ.
പിന്നെ നമ്മൾ ഫുഡൊക്കെ കഴിച്ച് ഉറങ്ങാൻ പോവായിരുന്നു. ഋതു ആണെന്നുണ്ടെങ്കിൽ വല്ലാതെ ഫുഡൊന്നും കഴിച്ചിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ ഞാൻ വിചാരിച്ചു എന്തായാലും അവനൊരു ജ്യൂസ് അടിച്ചു കൊടുക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ ഈ പഴം വെച്ചിട്ടാണെന്നുണ്ടെങ്കിൽ ജ്യൂസ് അവൻ കഴിക്കും. പാൽ, പഴം, പാല്, പിന്നെ ഈ ഒരു peanut butter peanut butter add ചെയ്യണമെന്ന് ഞാൻ ഈ വീഡിയോയിൽ കാണിച്ചിട്ടില്ല. ഷുഗർ വേണ്ടവർക്ക് ആഡ് ചെയ്യാം, അല്ലെങ്കിൽ പഴത്തിൽ തന്നെ നന്നായിട്ട് മധുരമുണ്ട്. അപ്പോൾ നമ്മൾക്ക് വളരെ കുറച്ചൊക്കെ ആഡ് ചെയ്താൽ മതി ആഡ് ചെയ്യണമെന്നുണ്ടെങ്കിൽ. അപ്പോൾ ഞങ്ങൾ മൂന്ന് പേരും കൂടി ജ്യൂസൊക്കെ കഴിച്ചു. അതധികം തണവൊന്നുമില്ല കേട്ടോ, തീരെ തണവില്ലാതെയായിരുന്നു അടിച്ചിട്ടുണ്ടായിരുന്നത്. ഋതുവിനാണെന്നുണ്ടെങ്കിലും ശരത്തേട്ടനും എനിക്കും ഭയങ്കര ഇഷ്ടമുള്ള സംഭവമാണ് കേട്ടോ. ട്രൈ ചെയ്ത് നോക്കിയൊക്കെ എല്ലാവർക്കും ഭയങ്കര ഇഷ്ടമാവും. വലിയൊരു മധുരം കാര്യങ്ങളൊന്നുമില്ല. ഓക്കെ, അപ്പോൾ പിന്നെ അതൊക്കെ കഴിഞ്ഞ് ഞങ്ങൾ കുറച്ച് നേരം റൂമിൽ കളിയൊക്കെ കഴിഞ്ഞാലാണ് ഋതു ഉറങ്ങുള്ളൂ. അപ്പോൾ ഋതും കൂടി ഋതു ഞാനും കൂടിയിട്ട് ഭയങ്കര കളിയായിരുന്നു. അതായത് ഒളിച്ച് കളിയായിരുന്നു. ഇത് ഇതായിരുന്നു കേട്ടോ.
എവിടെ ഋതു? കാണാനില്ല എനിക്ക്. അപ്പൊ ഗൈസ്, ഇത്രയുള്ളൂ ഇന്നത്തെ വീഡിയോ. എല്ലാവർക്കും അടുത്ത വീഡിയോയിൽ കാണുന്നവരെ ബൈ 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 ബൈ.